നീ പോടാ.
അന്ന് മേല് മേല് തൊട്ട് മേല് തൊട്ട് പ്രായം നോക്കില്ലോടെ
നീ ആരാ? അന്റെ പ്രായം നീ പോടാ. നീ ഞാൻ കാണിച്ചു തരടാ. നീ എന്റെ
ചേട്ടാ, എന്താ കഴിക്കാൻ വേണ്ടേ?
ഒരു മസാല ലേറ്റ് ചായ.
ദാ, നീ വന്ന് അവിടെ കുട്ടണ്ണ ദാസപ്പനും ഭയങ്കര അലമ്പാ.
ഇടിയ.
ഇടി. ഞാൻ പിടിച്ചു വരാൻ നോക്കിയിട്ട് ഒരു സെറ്റ് ആവില്ല. നീ വേഗം വാ.
അല്ല, ഞാനൊരു മസാലയും ചായയും പറഞ്ഞിട്ടുണ്ട്.
സാരിക്ക് പിന്നെ കഴിക്കടാ. നീ ഇപ്പൊ വന്നാ, നീ വന്ന് വരാണ്ട് ശരിയാവില്ല.
എന്തെന്നാ?
ചെന്നില്ലെങ്കിൽ അലമ്പായിട്ട് തല തല്ലി പൊളിക്കുന്ന ഉറപ്പാ.
അതെ, മസാല എടുത്ത ചോട്ടാ. അതേ വരുന്നു, ഒരു 5 മിനിറ്റ്. അല്ലടാ, അതെ എവിടെയാണ് സംഭവം?
നമ്മുടെ ഹോസ്പിറ്റലിന്റെ വഴിയില്.
ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമില്ല.
നീ നോക്കിയേ, കണ്ടോ?
ദാ നീ എന്ത് ചെയ്യുന്ന പറയണേ? ഞാൻ ഈ പൊതുസ്ഥലത്ത് വെച്ചിട്ട് നിന്റെ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ
തന്റെ തോന്നി
ഞാൻ നടത്താ. നീ പോടാ. എന്റെ
തന്റെ തോന്നിയ
കളരിയാ കളരി 12.
ഛേ, എന്തെന്നാ പറയാ, ഇതിപ്പോ കുടുംബശ്രീയിലെ തല്ലുട്ടം പോലെയല്ല പിശാചുകള്.
നീ ആരാ?
കാര്യം പറ.
എന്റെ ജോസേട്ടൻ, നിങ്ങൾ ആലോചിക്ക്. അത് ഞാൻ കുട്ടീനെ കൊണ്ട് വരുമ്പോ ഇയാൾ ഇവിടെ നിന്നിട്ട് ഇയാളെ വീഡിയോ വലിച്ചു വിടുക. അപ്പൊ കടിച്ചു നമ്മൾ ആശുപത്രിയുടെ മുന്നിൽ വെച്ചിട്ട് ഈ പബ്ലിക് സ്ഥലത്ത് ഒരാൾ വലിക്കാൻ പാടത്.
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ ബീഡിയാ. ഞാൻ ഇഷ്ടമുള്ളടത്ത് നിന്ന് വലിക്കും. എന്താ കുഴപ്പം അതിന്? എന്താ കുഴപ്പം?
ഒരു ബീഡി വലിച്ചാണ് ദാസപ്പ നീ ഇമ്മാതിരി പ്രശ്നം ഉണ്ടാക്കണത്.
എടാ, ഇതൊന്നുമില്ല. ഞാൻ നാളെ ബസ്സിൽ കയറിയപ്പോ ഇയാൾ ഫ്രണ്ടിൽ നിന്നിട്ട് വീഡിയോ വലിക്കുക. ഭാര്യയും കുട്ടികളും ഉണ്ട് എന്റെ. അത് മാത്രം എത്ര ആൾക്കാർ അതിന്റെ ഉള്ളിലുണ്ട്. ഇയാൾ ഇപ്പൊ വലിച്ചിട്ട് തേങ്ങ കൂടെ ആലോചിച്ച് നോക്കി, നീ എത്ര മോശം കാര്യമാണ് ചെയ്യണേ.
ജോസ, നീ പറയും, നമ്മുടെ ഗവൺമെന്റാണ് ഈ സാധനം തരുന്നത്. എനിക്ക് വലിക്കാൻ തോന്നുമ്പോ ഞാൻ വലിക്കും, കുടിക്കാൻ തോന്നുമ്പോ ഞാൻ കുടിക്കും. എന്താ ഇതിന് കുഴപ്പം? ജോസ് എന്നെ പറയാ, പറയേ.
ഇതോ തനിക്ക് കുടിക്കാനും വലിക്കാനും തോന്നി ആ സാധാരണക്കാരെ ഇടയിൽ നിന്നിട്ടാണ് താൻ വലിക്കാനും കുടിക്കുന്നത്. ജോസ് എന്ത് തോന്നിയോ ഈ ചെറ്റ പറയണേ? സാധാരണക്കാർക്ക് കൂടെ ജീവിക്കണ്ടേ? അതിന്റെ ഇടയിൽ വെച്ചിട്ട് ഇയാളുടെ വലിയും കുടിയൊക്കെ.
ഈ നിസ്സാര കാര്യത്തിനാണ് എന്റെ ദാസപ്പ നീ കിടന്നിട്ട് തല്ലുണ്ടാക്കണത്.
അവിടെ ജോസ് ആള് പബ്ലിക്കായിട്ട് സിഗരറ്റ് വലിക്കണേ. അവിടെ കൊച്ചു മക്കളുണ്ട് അവിടെ. എന്റെ മക്കള് മാത്രല്ല, കൊച്ചു മക്കൾ എത്ര എണ്ണം ഉണ്ടെന്ന് അറിയോ അവിടെ? എന്താ?
എടാ, അയാള് പബ്ലിക്കായിട്ട് വലിച്ചോട്ടാ നിനക്കെന്താ? അയാള് ബസ്സിൽ കയറണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, വേറെ ബസ്സിൽ കയറി പോണം. അയാള് ഹോസ്പിറ്റലിൽ വരുമ്പോ നീ എന്ത് ചെയ്യണം? വേറെ ഹോസ്പിറ്റലിൽ പോകണം. ഇവിടെ വേറെ ഇഷ്ടം പോലെ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ. എന്റെ ദാസപ്പ, ഞാൻ ഒരു കാര്യം പറയാ.
ആ.
ഇത് ഈ സാധനമൊക്കെ വലിക്കാനും കുടിക്കാനൊക്കെ ഇവിടെ ഉള്ളത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവര് പണിയെടുത്ത കാശാണ് അവര് വലിക്കണതും കുടിക്കണതും. അത് തടയാനൊന്നും നീയല്ല ഒരാളും ഇവിടെ വരണ്ട.
അവിടെ നീയൊക്കെ പുതിയ ജനറേഷൻ അല്ലടാ, ഇതൊക്കെ വെച്ച് പൊറപ്പിക്കാൻ പാടൂ. സങ്കടം ഉണ്ട് കേട്ടോ.
കണ്ടിടത്തോളം നിന്റെ ഭാഗത്ത് തെറ്റ്. ഒന്നാമത് അയാൾ കുറെ കൊലപാതകം ചെയ്തിട്ടുള്ള ആളാ.
കൊലപാതക?
നീ ഒരു കാര്യം ചെയ്യ്, നീ തൽക്കാലം ചെല്ലി.
ആ.
ഇനി മേലെ ഇങ്ങനത്തെ ഊള ഡയലോഗായിട്ട് നടക്കുകയാണെങ്കിൽ നാട്ടുകാരെ അടിവിട്ടിട്ട് നിനക്ക്.
എന്റെ ജോസ, ഇങ്ങനെയൊന്നും അല്ലടാ ഞാൻ നിന്നെ കുറിച്ച്.
നീ എന്നെ പറ്റി എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നീ ചെല്ല്, കുടിക്കരുത്, വലിക്കരുത്. ഇവിടെ കുടിമലിയൊക്കെ ഉണ്ടാവും. നീ പോടാ, ചെല്ലടാ. അല്ലെങ്കിൽ ഞങ്ങള് കിടന്നിട്ട് നിന്നെ മെഴുകും. ചെല്ലടാ, പോടാ.
പറഞ്ഞിട്ടില്ലേ?
അതേ, ഒരു അര ലിറ്ററിന്റെ കാര്യം മറക്കണ്ടട്ടാ.
അത് ഞാൻ മറക്കില്ല, അത് ഞാൻ സെറ്റാക്കാം. അതല്ലടാ ജോസ്, ഞാൻ എപ്പോഴാ കൊലപാതകം ചെയ്തു?
താൻ എത്ര വയസ്സിലാണോ വലി തുടങ്ങിയത്?
16-ാമത്തെ വയസ്സില്.
16-ാമത്തെ വയസ്സില്. താൻ വീട്ടിലൊക്കെ ഇരുന്ന് വലിക്കാറില്ലേ?
പിന്നെ.
പെങ്ങൾ ഞാൻ അന്ന് കണ്ടു, പെങ്ങളും പിള്ളേരൊക്കെ ഇരിക്കുമ്പോ താൻ വീട്ടിൽ ഇരുന്ന് വലിക്കണം.
ഡാ, എനിക്ക് അരമണിക്കൂർ കൂടുമ്പോ വലിക്കണടാ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
അപ്പൊ തന്നെ ബസ്സിലിരുന്നിട്ട് ഇയാൾ ട്രെയിനിൽ മുമ്പ് ഇരുന്ന് വലിക്കും.
പിന്നെ.
നാളെ ഞാൻ സിനിമ കാണുമ്പോ തിയേറ്ററിൽ ഇരുന്ന് വലിക്കണായിരുന്നു.
ഡാ, ഞാനൊരു രക്ഷയില്ല, എനിക്ക് വലിച്ചില്ല ഒരു ബുദ്ധിമുട്ടാ.
ആ, താൻ വലിച്ചോ, നേരിട്ട് വലിച്ചോ. താൻ പക്ഷെ വേറൊരു കാര്യം ആലോചിക്കണെന്ന് വെച്ചാലേ, ഈ നമ്മൾ വലിക്കില്ലേ, ഈ വലിക്കുമ്പോ താൻ എത്ര പേരെ കൊന്നുണ്ടാവും അറിയോ? ഇപ്പൊ താൻ അറിയാൻ തന്നെ, അതായത് താൻ തിയേറ്ററിലും വീട്ടിലൊക്കെ ഇരുന്ന് വലിക്കണില്ലേ, ഈ പുക കേറുന്നത് ഈ കുഞ്ഞെ കുട്ടികളുടെയും അമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ മൂക്കി കൂടെയാണല്ലോ.
ആ. ആ.
അപ്പൊ താൻ ആലോചിക്കുക, താൻ അറിയാതെ എത്ര പേരെ താൻ കൊലപാതകം ചെയ്തിട്ടുണ്ടാവും അല്ലെ?
തീർച്ചയായിട്ടും.
ഇയാളറിയില്ല എന്നത് മനസ്സിലായ?
ആ.
സാധാരണക്കാരെ താൻ കൊല്ലടോ. എന്നാ ഞാനേ ജ്യൂസ് തനിക്കറിയില്ല, ഇന്നവരൊരാൾക്കും കടം കൊടുക്കാറില്ലെന്ന്. ദേ 100 രൂപയുണ്ട്. അതുകൊണ്ട് ബീഡിയാ മറ്റേ സിഗരറ്റാ എല്ലാതും വലിച്ചിട്ട് പബ്ലിക്കായിട്ട് പോയിരുന്ന് വലിക്കുക, സകലത്തിനെയും കൊല്ലുക, നശിക്കട്ടെ നാട്. തന്റെ മോള് വീട്ടിൽ വന്നിട്ടില്ലേ?
ആ.
ആ, അവിടെ ചെന്നിട്ട് ആദ്യം വലിക്ക്. കുഞ്ഞെ കുട്ടിയില്ലേ അവിടെ?
ഉവ്വ.
അവിടെ വന്നിട്ട് ഒരു നാലെണ്ണം വേറെ വലിക്ക്, അവരും ചാവട്ടെ. പോട്ടെ. അപ്പൊ ഞാനേ ഒരു ചായ മസാല ദോശയും പറഞ്ഞിട്ടുണ്ട്. പോവാ മുത്തേ.
ഉവ്വ.
വാ.
ജോസേ, ജാതി കൊടുക്കല്ലേ കൊടുത്തല്ലേ നീ?
ഇവന്മാരൊന്നും ഉപദേശിച്ചിട്ടൊന്നും നന്നാവാൻ പോണമെന്നില്ലടോ. നിനക്ക് മസാല വേണം? ഞാൻ മസാല പറഞ്ഞിട്ടുണ്ട്.
മസാല കഴിക്കാം.
ആ, അത് കഴിച്ചോ, എനിക്ക് ഒരു മൂടില്ല, താൻ കഴിച്ചോ.